നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
parappanangadi നഗരസഭയിലെ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സർവകക്ഷി പ്രതിനിധി സംഘം റവന്യൂ മന്ത്രി കെ രാജനുമായി ചർച്ച ചെയ്തു. നഗരസഭയിലെ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസ് പൊളിച്ചു മാറ്റുവാനുള്ള അനുമതിക്കായാണ് Tirurangadi മണ്ഡലം എം എൽ എ കെ പി മജീദിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി സംഘം മന്ത്രി കെ രാജനുമായി ചർച്ച നടത്തിയത്. വില്ലേജ് ഓഫീസ് പൊളിക്കുവാനുള്ള അനുമതി എത്രയും വേഗത്തിൽ നൽകാമെന്ന് മന്ത്രി ഉറപ്പു നൽകി. കഴിഞ്ഞ ആഴ്ച നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. അന്നത്തെ യോഗ തീരുമാനപ്രകാരമാണ് മന്ത്രി കെ രാജനെ നേരിൽ കാണാൻ തീരുമാനിച്ചത്. നിലവിലെ ഭരണസമിതി ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കുകയും പുതിയ ഭരണസമിതിയുടെ ആദ്യ നഗരസഭ ബജറ്റിൽ തന്നെ അഞ്ചു കോടി രൂപ ഇതിനായി വകയിരുത്തുകയും ചെയ്തിരുന്നു. parappanangadi നഗരസഭ ഓഫീസ് കോംപ്ലക്സിന് പിൻവശത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യ മാർക്കറ്റ് ഉൾപ്പെടുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയാണ് പരപ്പനങ്ങാടിയിലെ പൊതുജനങ്ങളുടെ ചിരകാല സ്വപ്നമായ അത്യാധുനിക രീതിയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡ് പണിയുന്നതിന് പ്ലാൻ തയ്യാറാക്കിയത്. എന്നാൽ നഗരസഭ ഓഫീസിന് വടക്ക് ഭാഗത്തുള്ള വില്ലേജ് ഓഫീസ് കെട്ടിടവും പൊളിച്ചു മാറ്റിയാലേ ഇത് സാധ്യമാകുകയുള്ളൂ. അതിനായി സർക്കാരിലേക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നെങ്കിലും അനുകൂല നടപടി ഇതുവരെ ലഭ്യമായിരുന്നില്ല. ഇതേ തുടർന്നായിരുന്നു സർവകക്ഷി യോഗം വിളിച്ചത്. തുടർന്ന് എം എൽ എ മന്ത്രിയുമായി ബന്ധപ്പെട്ടിരുന്നു. ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിച്ചുമാറ്റി സ്ഥാപിക്കുന്നതിനുള്ള അനുമതി ഉത്തരവ് ഉടൻ ഇറക്കാമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഉറപ്പു നൽകിയിരുന്നു. ചർച്ചയിൽ parappanangadi നഗരസഭാ chairman P P Shahul Hameed, deputy chairperson K Shaharbanu, standing committee chairman P V Mustafa, Niyas Pulikkalakath, T Karthikeyan, P O Naseema, Azeez Koolath, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഗിരീഷ് തോട്ടത്തിൽ, എച്ച് ഹനീഫ, മനാഫ് ബാബു, ഷംസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News bureau, Parappanangadi.